ആദിത്യ, ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഓപ്പറേഷൻ അനന്ത എന്ന് പറയുന്നത് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പ്ലാൻ അനുസരിച്ചോ പദ്ധതി അനുസരിച്ചോ നടപ്പിലാക്കിയ ഒന്നല്ല. അന്ന് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ ചീഫ് സെക്രട്ടറി ആയിട്ട് ചുമതലയേറ്റത്. രണ്ട് മാ രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴ് പെട്ടെന്നൊരു ഫ്ലാഷ് ഫ്ലഡ് തിരുവനന്തപുരത്തുണ്ടായി. ഞാനന്ന് കൊച്ചാർ റോഡ് വഴി കോട്ടൺ ഹിൽ സ്കൂളിന്റെ സൈഡിലേക്ക് എന്തോ ഒരു പ്രോഗ്രാമിന് പോകാൻ ഒരുമ്പെടുകയായിരുന്നു. അപ്പൊ കൊച്ചാർ റോഡിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് കാറ് മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ലാതെയായി. പുറകോട്ട് മാറ്റി പി ടി പി നഗറിലേക്ക് ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാം എന്ന് എന്ന് ഡ്രൈവർ പറഞ്ഞ് ഞങ്ങൾ കാറ് തിരിക്കാൻ ശ്രമിക്കുമ്പോൾ കിഴക്കേക്കോട്ടയിൽ നിന്ന ഒരു ഏതോ ഒരു മനുഷ്യൻ എന്നെ ഫോൺ ചെയ്തു. ആ ഫോൺ ഞാൻ സാധാരണ ആര് ഫോൺ ചെയ്താലും ഫോൺ എടുക്കാറുണ്ട്, ഇല്ലെങ്കിൽ തിരിച്ചു വിളിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹം എടുത്തപ്പോഴേ എന്നോട് പറഞ്ഞു, എന്റെ പൊന്നു സാറേ, ഞങ്ങൾ ഇവിടെ കിഴക്കേക്കോട്ടയിലെ കഴുത്തറ്റം വെള്ളത്തിൽ നിൽക്കുകയാണ്, ഇവിടെ ചത്ത എലികളും പിന്നെ അമേധ്യവും ഒക്കെ ഒഴുകി നടക്കുന്നു, പിന്നെ അടുത്ത് നിൽക്കുന്ന ആളുകൾ ഛർദ്ദിക്കുന്നു, ഇത് എന്തൊരു ജീവിതമാണ്, നരകതുല്യമാണ് ജീവിതം, ഇത് മാറ്റാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് അദ്ദേഹം കേണപേക്ഷിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്നാലാവുന്നു ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് തന്നെ ഓഫീസിൽ ചെന്ന് എല്ലാം എന്റെ പ്രോഗ്രാംസ് എല്ലാം ക്യാൻസൽ ചെയ്തിട്ട് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് അവരെയും കൂട്ടി മോഡൽ സ്കൂള് മുതലുള്ള സ്ഥലങ്ങളൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ഞാൻ മോഡൽ സ്കൂളിലാണ് പഠിച്ചത്, എനിക്ക് ആ പ്രദേശങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. അതിനൊപ്പം പി ആർ ഡിക്കാരോട് ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അവർ വന്ന് കംപ്ലീറ്റ് വീഡിയോ റെക്കോർഡിങ് ചെയ്യാം. അങ്ങനെ ഞാൻ മോഡൽ സ്കൂൾ വഴി നോക്കി ആ അവിടെ ഹൈസിന്ത് ഹോട്ടൽ കിടക്കുന്നതിന്റെ പിന്നിലുള്ള ഈ ഓട പോകുന്ന ഭാഗങ്ങളെല്ലാം അവിടെ ഉള്ള സ്ഥാപനങ്ങളെല്ലാം കയ്യേറിയിരുന്നു. അതിനകത്ത് പത്രസ്ഥാപനങ്ങളുണ്ട്, അല്ലാത്തതുണ്ട്, ഹോട്ടൽ ഹൈസിന്ത് ഉണ്ട്. അങ്ങനെ തുടങ്ങി അത് മോസ്ക് ലൈനിലൊക്കെ വരുമ്പോഴത്തേക്കും ഓടയെല്ലാം ചെറുതായി. പിന്നീട് നമ്മൾ നമ്മുടെ K S R T C bus സ്റ്റേഷന്റെ പിന്നിലൂടെ പോയി, പിന്നെ ഇന്ത്യൻ കോഫി ഹൗസിന്റെ സൈഡിൽ കൂടെ വന്ന് റോഡ് ക്രോസ് ചെയ്ത് പിന്നെ റെയിൽവേ സ്റ്റേഷന്റെ അടിയിൽ കൂടെ പോയി, അത് അവിടെ നിന്നും തിരിഞ്ഞ് പിന്നെ സെൻട്രൽ സ്റ്റേ സെൻട്രൽ തിയേറ്റർ കിടക്കുന്ന ആ സ്ഥലത്തൂടെ പോയി, പിന്നെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ പോയി, പുറയിലെ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് അതിന്റെ പിന്നിലൂടെ ഒഴുകി ആ ആശ്രമം, അഭേദാനന്ദ ആശ്രമം എന്നാണ് തോന്നുന്നു അതിന്റെ പേര്, അവിടെ ചെന്ന് അവിടെ മുമ്പിൽ ഒരു വലിയ ആൽമരമുണ്ട്, അവിടെ വന്ന് വെള്ളം അങ്ങൊന്നും മുന്നോട്ട് പോകുന്നില്ല. പിന്നെ അങ്ങനെ പോയി അവിടെ ലൂസിയ ഹോട്ടലിന്റെ അവിടെ ചെന്ന് തിരിഞ്ഞ് പടിഞ്ഞാട്ട് ഒഴുകുന്ന ഓടകള്, പിന്നെ നമ്മൾ ചാല ഭാഗത്തുള്ളത്, കുര്യാത്തി ഭാഗത്തുള്ളത്, ഇതെല്ലാം ഞങ്ങൾ കണ്ടു. അവിടെ കണ്ട കാഴ്ചകൾ പരമദയനീയമായിരുന്നു. അതിൽ ചെന്നപ്പോഴും ഞാൻ ഓർക്കുന്നു, ഇന്ന് ഞാൻ ഓർക്കുന്നു, ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കാത്ത ഒരു അനുഭവമാണത്. കുര്യാത്തിയിൽ ചെല്ലുമ്പോൾ ഞാനൊരു വീട്ടിൽ കയറുമ്പോൾ ആ വീട്ടിൽ മുട്ടറ്റം വെള്ളമാണ്. അവിടെ ആ ഒരു അവർ വീട്ടമ്മ എന്ന് പറയുന്ന ഗൃഹനാഥ ഒരു മേശയുടെ പുറത്ത് ഇരിക്കുകയാണ്. അദ്ദേഹം മുഴുവൻ വ്രണമാണ്, നോക്കാൻ പോലും പറ്റില്ല.
എന്നിട്ട് അവിടെ നിന്ന് ഗൃഹനാഥൻ എന്ന മനുഷ്യൻ, അദ്ദേഹം എന്നോട് പറയായിരുന്നു, എന്റെ പൊന്ന് സാറേ, സാറിന്റെ മെട്രോയും കുട്രോയും ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് കുടിക്കാൻ കുറച്ച് നല്ല വെള്ളം തരുമോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ രോഗത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് മോചിപ്പിക്കുമോ എന്ന് ആ മനുഷ്യൻ കേണു പറഞ്ഞു. ഞാൻ ഇതേപോലെ ക്യാബിനറ്റിൽ പിറ്റേ ദിവസം പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞു, ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഞാനൊരു പൊളിറ്റീഷ്യനൊന്നുമല്ല. പക്ഷെ എനിക്ക് ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ ജനങ്ങളുടെ ഒരു സേവകനാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ എനിക്കത് എൻ്റെ ഹൃദയഭേദകമായിരുന്നു. നമ്മളിവിടെ വലിയ കൊച്ചിയിലെ മെട്രോ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ വലിയ പദ്ധതികളൊക്കെ ചർച്ച ചെയ്യുകയാണ് ആ സമയത്ത്, ഈവൻ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച്. അപ്പൊ ഇതൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടുന്നത്, സാധാരണക്കാരനായ ഒരാളിന് അവന് കുടിക്കാൻ നല്ല വെള്ളം, അവന് ശ്വസിക്കാൻ നല്ല വായു, ധരിക്കാൻ വസ്ത്രം, തല ചായ്ക്കാൻ ഒരിടം, ഇത്രയുമെങ്കിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ പറയുന്ന വലിയ വികസനങ്ങളൊക്കെ വെറും പാഴ്വാക്കുകളല്ലേ. അപ്പൊ പിറ്റേ ദിവസം ക്യാബിനറ്റ് കൂടിയപ്പോഴേ ഞാൻ ഈ ഞാൻ റെക്കോർഡ് ചെയ്ത സിനിമ എന്ന് തന്നെ പറയാം, അത് അവിടെ കാണിച്ചു. മന്ത്രിമാരൊക്കെ ചോദിച്ചു, ഇത് എവിടെയാണ്, ഈ കേരളത്തിലാണോ? അപ്പൊ പറഞ്ഞു, അല്ല, നമ്മുടെ മൂക്കിന് താഴെയാണ്. അപ്പോൾ പറഞ്ഞു, നാണക്കേടാണ്, ഇത് മുഴുവൻ ക്ലിയർ ചെയ്യണം. അപ്പൊ അത് ക്ലിയർ ചെയ്യേണ്ടുന്നത് അത് അതാത് ഉദ്യോഗസ്ഥന്മാരാണ്, ഞാൻ ചീഫ് സെക്രട്ടറി അല്ല ചെയ്യേണ്ടത്. അപ്പൊ അവർ പറഞ്ഞു, അല്ലല്ല, ഇത് സി എസ് തന്നെ ഇതിന് മുൻകൈ എടുക്കണം എന്ന് പറഞ്ഞു. മുഴുവൻ സഹായങ്ങളും ഉണ്ടാവണം, ഒരു കാരണവശാലും ഇതിനകത്ത് ഇടംകോലിടാൻ ആരും വരരുത്, ഏതെങ്കിലും മന്ത്രി ഇടപെട്ടാൽ അപ്പോൾ ഞാനിത് പരിപാടി നിർത്തും, ഞാനിത് പത്രക്കാരോട് പറയുകയും ചെയ്യും എന്നിങ്ങനെ ഒരു അല്പം ഭീഷണി സ്വരത്തിൽ സംസാരിച്ചതിന് ശേഷം മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാർ പറഞ്ഞു, ജിജി ഇത് ചെയ്തുകൊള്ളുക, ഒരു മന്ത്രിയും ഇതിനകത്ത് ഇടപെടാൻ പോകുന്നില്ല, പൂർണ്ണ അധികാരം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ തീരുമാനമെടുത്തു പിറ്റേ ദിവസം മുതൽ ചെയ്യേണ്ട കാര്യങ്ങൾ. അത് ഞങ്ങൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിന്റെ പ്രൊവിഷൻസ് അനുസരിച്ചിട്ടാണ് നടപടികൾ കൈക്കൊണ്ടത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് എന്ന് പറയുന്നത് ഡിസാസ്റ്റർ വന്നതിന് ശേഷം ഉപയോഗിക്കേണ്ട ഒരു ആക്ട് അല്ല, അത് ഡിസാസ്റ്റർ പ്രിവെന്റ് ചെയ്യാനുള്ള ഒരു ആക്ട് കൂടിയാണ്. അത് നമുക്ക് സ്റ്റേറ്റിൽ അത് പ്രധാന മുഖ്യമന്ത്രിയാണ് അതിന്റെ ചെയർമാൻ, ആൻഡ് ചീഫ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ചീഫ് സെക്രട്ടറിയാണ്, ജില്ലയിൽ അത് കളക്ടറാണ്. അപ്പൊ അവർക്ക് ഒരുപാട് നടപടികൾ എടുക്കുക, ഇതിനൊക്കെ നിയമ പരിരക്ഷയുണ്ട്. ഇതിലെടുക്കുന്ന നടപടികൾ സബ് കോടതികളിൽ ഒന്നും ചോദ്യം ചെയ്യാനാവില്ല. അതിന് അപ്പീൽ ഉണ്ടെങ്കിൽ അത് ഹൈക്കോർട്ടിലോ സുപ്രീം കോർട്ടിലോ പോകണം. അപ്പൊ ഇങ്ങനെയൊക്കെ അധികാരമുള്ള സമയത്ത് നമ്മൾ ഈ അധികാരങ്ങൾ ഉപയോഗിച്ച് വേണം നമ്മൾ ഈ വക കാര്യങ്ങൾ ചെയ്യാൻ. അങ്ങനെയാണ് ഞങ്ങൾ ഓപ്പറേഷൻ അനന്ത തുടങ്ങിയത്. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ പോയി എല്ലാ പത്ത് ഇരുപത്തി ആറ് കിലോമീറ്റർ ദൂരത്തിൽ കിടന്ന ഓടയുടെ പുറത്തുള്ള എല്ലാ കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ചു. അതിൽ പാർട്ടി ഓഫീസുകൾ ഉണ്ടായിരുന്നു, ലൈബ്രറി ഉണ്ടായിരുന്നു, ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു, അമ്പലം ഉണ്ടായിരുന്നു, ഒരു കുരിശുമൂടുണ്ടായിരുന്നു, പിന്നെ നേരത്തെ പറഞ്ഞ അഭേദാനന്ദ ആശ്രമത്തിന്റെ മുമ്പിലുള്ള ആൽമരവും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ നീക്കം ചെയ്തു.
ആരും ആദ്യമൊക്കെ കുറച്ച് എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉദ്ദേശം എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയപ്പോഴേ എല്ലാവരും അതിനോട് സഹകരിച്ചു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും വേഗത്തിൽ കാര്യങ്ങൾ ഭംഗിയായി നടപ്പിലാക്കാൻ സാധിച്ചു. പിന്നെ ചെയ്തത് എന്താ? നമ്മൾ തിരുവനന്തപുരം സിറ്റിയുടെ ഒരു ഡ്രെയിനേജ് മാപ്പ് വേണമായിരുന്നു. ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയുക, എഞ്ചിനീയർമാർ പറയുകയാണ്, സാറേ അങ്ങനെ ഒരു മാപ്പ് ഒന്നും ഇല്ല. പിന്നെ ഞാൻ അവരുടെ കയർത്തു, എങ്ങനെയാണ് മാപ്പ് ഇല്ലാതെ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? അവർ പറഞ്ഞു അതൊക്കെ ഒരു ഉദ്ദേശം വെച്ചൊക്കെ അങ്ങനെ അങ്ങ് ചെയ്യുകയാണ്. ഒരു ഒരു സിറ്റി ആണെങ്കിൽ അതിനൊരു മാപ്പ്, ഒരു വേസ്റ്റേജ് മാപ്പ് ഉണ്ടാവണം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവം ആദ്യം ചെയ്തത് എന്താ? ആദ്യം ഒരു വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാൻ നമ്മളിലൊക്കെ ഉണ്ടാക്കി, എന്നിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഇല്ലത്തെ ഇല്ലെങ്കിലത്തെ അവസ്ഥ എന്താകുമായിരുന്നു? അപ്പൊ ഇതേപോലെ ഒരു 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 വേസ്റ്റ് മാൻ ഒരു മോഡേൺ സിറ്റി ആണെങ്കിൽ അതിൽ വേസ്റ്റ് എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്ന് കാണണം. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. ഇതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. പിന്നെ പിന്നെ കാണുന്ന കാര്യങ്ങൾ എന്താണ്? നമ്മൾ ഈ ഈ നേരത്തെ പറഞ്ഞ കയ്യേറ്റങ്ങളുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി കൂടുതൽ പറയണം. പല ദിക്കുകളിലും ഞങ്ങൾ കണ്ടത് കക്കൂസ് മാലിന്യം അവിടെ വീടുകളിൽ പിന്നെ അവിടെ സെപ്റ്റിക് ടാങ്ക് ഇല്ലാതെ നേരെ ഓടയിലേക്ക് കൊണ്ട് കളയുകയാണ്. അതാണ് എസ് എസ് കോവിൽ റോഡിലൊക്കെ ഞങ്ങൾ കണ്ടത്. അവിടെ നിന്ന് അതെല്ലാം ഒഴുകി ഈ പിന്നെ ഓടയിൽ കൂടി ഒഴുകി അതാണ് ഈ മാലിന്യം പിന്നെ ഒരു I mean ഒരു ഹ്യൂമൻ മനുഷ്യ വിസർജ്യം ഒഴുകുന്ന തോടുകളാക്കി മാറ്റിയത്. ഇങ്ങനെ ചെയ്യുന്നതൊക്കെ എന്തുകൊണ്ടാണ്? ഇതിനൊക്കെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ അനുമതി കൊടുത്തത്? ഒരു സെപ്റ്റിക് ടാങ്ക് കെട്ടാതെ നമുക്ക് വീടിനൊരു പെർമിഷൻ കിട്ടുമോ? അവിടെ എസ് എസ് കോവിൽ റോഡിൽ പോയി നോക്കൂ, എത്ര എത്ര കെട്ടിടങ്ങൾക്കാണ് ഇതൊന്നും പെർമിഷൻ ഇല്ലാതെ ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇപ്പോഴും അവർ മുന്നോട്ട് പോകുന്നില്ലേ? അപ്പൊ ഇതൊക്കെ ഇത് ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറയുന്നതാണെന്ന് വിചാരിക്കരുത്. ഇതൊക്കെ നമ്മുടെ സിസ്റ്റത്തിന്റെ ഒരു തകരാറാണ്, അതങ്ങനെ പറഞ്ഞാൽ മതി. അല്ലാതെ എയുടെയോ ബിയുടെയോ കുറ്റമാണെന്ന് പറഞ്ഞ് നമ്മൾ ആരെയും ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ പോകരുതെന്നാണ് എനിക്ക് ആദ്യമേ അപേക്ഷിക്കാനുള്ളത്. ഇത് നമ്മൾ ഇത് ഓരോരുത്തർക്കും അതിൻ്റെതായ ആ പിന്നെ ആ കുറ്റങ്ങൾ ഇതിലുണ്ട്. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കുറെയൊക്കെ ഞങ്ങൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ചെയ്തു. ആ കിട്ടുന്ന സമയം കൊണ്ട് ഞങ്ങൾ അത് മുഴുവൻ ചെയ്തു തീർത്തു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് രണ്ടാം ഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അക്കമിട്ട് നിരത്തി അതിന് എത്ര രൂപ പ്രൊവിഷൻ കൊടുക്കണം എന്ന് വരെ പറഞ്ഞു. അന്ന് ജില്ലാ കളക്ടറായിരുന്ന വാസുകിയോട് ഞാൻ പോയാലും നിങ്ങൾ ഈ പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോകണം, അതിന് കളക്ടറുടെ അടുത്ത് കളക്ടർ ചീഫ് സെക്രട്ടറിക്ക് അതിന് വേണ്ടുന്ന പ്രോജക്റ്റ് കൊടുക്കണം, അദ്ദേഹം അത് പിന്നെ ഗവൺമെന്റിന് സമർപ്പിച്ച് അതിന്റെ അംഗീകാരം മേടിച്ചിട്ട് എത്രയും വേഗം നമ്മൾ ചെയ്യണം, അടുത്ത മഴ വരുന്നവരെ കാത്തിരിക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ അവരെ സജ്ജരാക്കിയിട്ടാണ് ഞാൻ പോകുന്നത്.